ജീവനുള്ള ഒരു മനുഷ്യന് പവർ ഉണ്ടെന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിന് ഒരു രാജ്യം മുഴുവനും കത്തിച്ച് കളയാനുള്ള പ്രകടശേഷി ഉണ്ടെന്നാണ് ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ വിൻസെൻറ്റ് പീൽ പറയുന്നത്. നമുക്ക് രാജ്യമൊന്നും കത്തിക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ഡെവലപ്മെൻ്റ് ഒക്കെ വന്ന് നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലുള്ള ബിസിനസ്സായാലും ജോലിയിലാണെങ്കിൽ അഭിവൃദ്ധിയായിട്ടുള്ള ഒരു ലൈഫ്, ഒരു സക്സസ്ഫുൾ ലൈഫ്, അങ്ങനെ ഒരു ലൈഫായാൽ മതി. അങ്ങനെ ഒരു ലൈഫിലേക്ക് ജീവനുള്ള ഏതൊരു മനുഷ്യനും എത്താൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ തന്നെ. കാരണം അത്രയധികം ജീവിത പ്രശ്നങ്ങളിലും ആത്മഹത്യയിലും കടക്കണിയിലും പോയിട്ട് എൻ്റെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിനെ ഉപയോഗിച്ച് ഈ പ്രപഞ്ചശക്തിയുടെ എക്സ്പീരിയൻസിലൂടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുണ്ടായ ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് 200 മേലെ ആൾക്കാർക്ക് കടക്കണി ഉണ്ടായിരുന്ന ആ അവസ്ഥയിൽ നിന്നെല്ലാം മാറി ഞാൻ വളരെയധികം ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫാണ്. എനിക്ക് ഓൾറെഡി ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്. അതുപോലെ തന്നെ ഞാൻ വളരെ അധികം, അതായത് മറ്റുള്ളവർക്ക് ഒരു നന്മ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇന്ന് ചെയ്യുന്നു. ആ ട്രെയിനിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കഷ്ടപ്പെടുന്നവർ, കടക്കണിയിലുള്ളവർ, അത് ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ, ഇവർക്കെല്ലാം അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ, അവരുടെ തന്നെ പവർ ഉപയോഗിച്ചിട്ട് റിക്കവർ ചെയ്യാനുള്ള ഒരു ട്രെയിനിങ്. ആ ട്രെയിനിങ്ങിൻ്റെ പേരാണ് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനാൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് പങ്കെടുക്കാമെന്നുള്ളതാണ്. കാരണം ഇതിന് പ്രത്യേക ഒരു ഫീസ് നമ്മൾ വെക്കുന്നില്ല. കാരണം ഇതൊരു ചാരിറ്റി മൈൻഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ചാരിറ്റി മൈൻഡ് എന്ന് പറയുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ ഒരിക്കലും ഫീസ് കൂട്ടില്ല. ഫീസ് ഇല്ലാത്തവർക്ക്, സാമ്പത്തിക ഞെരുക്കമുള്ളവർക്ക് സൗജന്യമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഒരു 100 രൂപ പോലും മാസം എടുക്കാനില്ലേ, ഒരു ഫീസ് കൊടുക്കാതെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. ഇടക്കാലത്ത് വെച്ചിട്ട് ഫിക്സ്ഡ് ഫീസാക്കൂല, ഇടക്കാലത്ത് വെച്ചിട്ട് ഫീസ് കൂട്ടൂല, എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ചാരിറ്റി മൈൻഡിലാണ് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര വലിയ കൊടിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളുടെ പവർ ഉപയോഗിച്ചിട്ട് ഈ പ്രപഞ്ചശക്തിയായിട്ട് കണക്ട് ചെയ്ത് ജീവിതത്തിൽ അത്ഭുതങ്ങൾ അനുഭവിക്കാൻ കഴിയും. അതിനായി നിങ്ങളെ ഏവരെയും എൻ്റെ ക്ലാസ്സിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും മാത്രം ടൈപ്പ് ചെയ്യുക. ദയവ് ചെയ്ത് ആരും വിളിക്കരുത്. ബാക്കി കാര്യങ്ങളെല്ലാം മെസ്സേജിലൂടെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.